പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം. വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി. അവർ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു. യുഗാന്ത്യത്തിലും ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ? അവൻ ചോദിച്ചു. ഉവ്വ്, അവർ ഉത്തരം പറഞ്ഞു. അവൻ തുടർന്നു, സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തന്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യൻ. ഈ തിരുവചന ഭാഗത്തിൽ മൂന്ന് ഉപമകൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഉപമകളാണ്. ദൈവരാജ്യത്തിന്റെ അമൂല്യതയെ എടുത്തു കാട്ടുന്ന ഉപമകളാണ്. അതോടൊപ്പം ദൈവരാജ്യം ഉത്തരവാദിത്വപൂർണമായി സ്വീകരിക്കാൻ ദൈവരാജ്യത്തിന്റെ അമൂല്യത എടുത്തു കാട്ടുന്നു. അതോടൊപ്പം ഉത്തരവാദിത്വപൂർണമായി എങ്ങനെ ദൈവരാജ്യം നാം സ്വീകരിക്കണം, ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കണം എന്നും ഈ ഉപമ നമ്മോട് പറയുന്നുണ്ട്. ആദ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിയെ കുറിച്ചാണ് പറയുന്നത്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. ആരെങ്കിലും വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി കണ്ടാൽ പോയി തനിക്കുള്ളതെല്ലാം സന്തോഷത്തോടെ വിറ്റ് ഈ വയൽ വാങ്ങും, നിധി ഒളിഞ്ഞിരിക്കുന്ന വയൽ വാങ്ങും. അപ്പോൾ ഈ പറയുന്നതിന്റെ അർത്ഥം നമ്മളോട് എന്താണ് ഇത് പറയുന്നത്? ദൈവരാജ്യത്തിന്റെ അമൂല്യത തിരിച്ചറിഞ്ഞാൽ ഒരുവൻ ദൈവരാജ്യത്തെ പ്രതി തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകും. ദൈവരാജ്യത്തിന്റെ അമൂല്യത തിരിച്ചറിയുമ്പോൾ ദൈവരാജ്യം സ്വന്തമാക്കാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകും. എന്ത് വില കൊടുത്തും ഈ ദൈവരാജ്യം കരസ്ഥമാക്കും. അതിന് സമാനമാണ് അതിനോട് ചേർന്ന് പറയുന്ന ഉപമ. സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. നിധി ഒളിഞ്ഞിരിക്കുന്ന വയൽ വാങ്ങുന്നത് പോലെ അമൂല്യമായ ഒരു രത്നം, വിലപിടിപ്പുള്ള ഒരു രത്നം കണ്ടെത്തിയാൽ ആ വ്യാപാരി തന്റെ കൈവശമുള്ള മറ്റ് രത്നങ്ങളെല്ലാം വിറ്റ് ഇത് സ്വന്തമാക്കും. ഇവിടെയും ദൈവരാജ്യത്തിന്റെ അമൂല്യത. ആ ദൈവരാജ്യം സ്വന്തമാക്കാനായി എന്തും വ്യയം ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ഈ രണ്ട് ഉപമകളും ദൈവരാജ്യത്തിന്റെ അമൂല്യതയെ എടുത്തു കാട്ടുന്നു. യേശു തമ്പുരാൻ മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അവയോട് ചേർത്ത് എല്ലാം നൽകപ്പെടും. ദൈവരാജ്യം ഇതുപോലെ അമൂല്യമായതിനാൽ ദൈവരാജ്യം സ്വന്തമാക്കിയാൽ, സ്വർഗരാജ്യത്തിന്റെ അവകാശികളായാൽ ബാക്കിയെല്ലാം നമ്മുടെ സ്വന്തമാകും. നാം സ്വർഗരാജ്യം കരസ്ഥമാക്കിയാൽ മാത്രം പോരാ, മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുകയും വേണം. ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്കായി പരിശ്രമിക്കണം. തുടർന്ന് കടലിലെറിയപ്പെട്ട വലയോടുപമിക്കുന്നു. സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് സദൃശ്യം. ഈ കടല് ഈ ലോകമാകുന്ന സമുദ്രം, ലോകമാകുന്ന സമുദ്രത്തിൽ എറിയപ്പെട്ട വല സഭയാണ്. ഈ ലോകമാകുന്ന സമുദ്രത്തിലേക്ക് സഭയാകുന്ന വല വലിച്ചെറിയുകയാണ്. അപ്പോൾ ഈ വല ആഴത്തിൽ ഇറക്കിയാൽ കടലിലെ മത്സ്യങ്ങളെല്ലാം ശേഖരിക്കാം. സഭയാകുന്ന വല അത്രയും വിസ്തൃതമാണ്, എന്തുമാത്രമുണ്ടെങ്കിലും എല്ലാം ശേഖരിക്കാം. അങ്ങനെ ശേഖരിച്ചിട്ട് വല നിറയുമ്പോൾ വല വലിച്ചു കയറ്റും കരയിലേക്ക്. അവർ അവിടെ ഇരുന്ന് അതിലെ നല്ല മത്സ്യങ്ങളെല്ലാം ശേഖരിക്കും, ചീത്ത മത്സ്യങ്ങളെ പുറത്തേക്കെറിയും. യുഗാന്ത്യത്തിലും ഇതുപോലെ സംഭവിക്കും.
ദൈവദൂതന്മാർ നീതിമാന്മാരിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിക്കും. ദൈവമാണ് ഈ വല ഭൂമിയിലേക്ക് എറിഞ്ഞിരിക്കുന്നത്. സഭയെ ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് ദൈവമാണ്. ഈ ലോകത്തിലെ സഭയിൽ ദുഷ്ടരും ശിഷ്ടരുമുണ്ട്. നല്ല മത്സ്യങ്ങളും ചീത്ത മത്സ്യങ്ങളും കയറും. ദൈവം അത് അനുവദിക്കുന്നു. യുഗാന്ത്യത്തിലെ നീതിമാന്മാരെ ദുഷ്ടരിൽ നിന്ന് വേർതിരിക്കും. ശിഷ്ടരെ ദുഷ്ടരിൽ നിന്ന് വേർതിരിക്കുമ്പോൾ പുറത്തെ അഗ്നികുണ്ഡത്തിലേക്കാണ്. അവിടെ വിലാപവും പല്ലുകടിയും. യുഗാന്ത്യം വരെ സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ നീതിമാന്മാരുടെ പാതയിൽ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ മനുഷ്യരെ പിടിക്കുന്നവരാകണം. ദുഷ്ടന്മാരെ പോലും മാനസാന്തരത്തിന്റെ വഴികളിലേക്ക് നയിക്കാൻ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമം മരിച്ചു കഴിഞ്ഞ ആത്മാക്കളുടെ കാര്യമല്ല. നീതിമാന്മാർ ശ്രദ്ധിക്കേണ്ടത് ദുഷ്ടന്മാരുടെ മാനസാന്തരത്തിനു വേണ്ടി പരിശ്രമിക്കണം. നാം ഓരോരുത്തരും നീതിമാന്മാരുടെ പാതയിൽ ജീവിച്ചുകൊണ്ട് ദുഷ്ടരുടെ മാനസാന്തരത്തിനു വേണ്ടി പരിശ്രമിക്കുകയും വേണം. ഭൂമുഖത്തെ മുഴുവൻ നവീകരിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. സഭയുടെ നവീകരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ ആഴ്ചയുടെ അവസാന ദിവസത്തേക്ക് നാം എത്തുമ്പോൾ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, സഭയുടെ നവീകരണത്തിനായി പരിശ്രമിക്കുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്വം ഭൂമുഖത്തെ നവീകരിക്കാൻ, നീതിമാന്മാരുടെ പാതയിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ വിശുദ്ധീകരിക്കാൻ നാം പരിശ്രമിക്കണം. നമ്മുടെ സഹോദരങ്ങളുടെ മാനസാന്തരത്തിനു വേണ്ടി പരിശ്രമിക്കണം. നമ്മുടെ ഓരോ യാമത്തിലെ പ്രാർത്ഥനയും തലമുറകളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ബോധപൂർവം സമർപ്പിക്കണം. നമ്മുടെ ഓരോ യാമത്തിലെയും പ്രാർത്ഥന തലമുറകളുടെ വിശുദ്ധീകരണത്തിനായി, നവീകരണത്തിനായി നമ്മൾ ബോധപൂർവം സമർപ്പിക്കണം. മാത്രമല്ല, സകലർക്കും അനുഗ്രഹമാകാൻ നമ്മുടെ ഓരോ യാമങ്ങളിലെ പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയും തിരുവചന വായനയും ധ്യാനവും വചനം പങ്കുവയ്ക്കലും എല്ലാം ഈ ലക്ഷ്യത്തോടെയാകണം. സകലരെയും ഈ ദൈവരാജ്യത്തിൽ ഉൾച്ചേർക്കാൻ മീൻപിടുത്തക്കാരെ കർത്താവ് തന്റെ ശിഷ്യരായി വിളിച്ചു വേർതിരിച്ചപ്പോൾ അവിടെ നിന്ന് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. പ്രിയമുള്ളവരെ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കാൻ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ഇതിനു വേണ്ടി നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ പറയാൻ എനിക്കുണ്ട്, പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ അനേകരെ ഈ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ ഉൾപ്പെടുത്താൻ തക്കവിധം അനുദിനം ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും ലോകത്തിലെവിടെയെങ്കിലും ദിവ്യബലികൾ അർപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതം മുഴുവനും നമ്മുടെ വചന ശുശ്രൂഷയും വചനധ്യാനവും പ്രാർത്ഥനയും അധ്വാനവും പരിശ്രമങ്ങളും എല്ലാം അൾത്താരകളിൽ അർപ്പിക്കപ്പെടുന്ന ബലികളോട് ചേർത്ത് കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചാൽ ഒരു കുഞ്ഞിന് ഭക്ഷിക്കേണ്ട അപ്പം പതിനായിരങ്ങൾ ഭക്ഷിച്ചിട്ടും പന്ത്രണ്ട് കൊട്ട നിറയെ ബാക്കി വന്നത് ഇതുപോലെ സമർപ്പിക്കാം. നിരന്തര വചന ധ്യാനത്തിലൂടെയും വചനത്തിന്റെ ആഘോഷമായ പരിശുദ്ധ കുർബാനയിലൂടെയും ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവരാജ്യത്തിന്റെ അമൂല്യത മനസ്സിലാക്കാം. സ്വർഗരാജ്യം സ്വയം കരസ്ഥമാക്കാൻ വേണ്ടി മാത്രമല്ല, സകലരെയും അതിൽ ഉൾച്ചേർക്കാൻ വേണ്ടി പരിശ്രമിക്കാം. ഇത് തന്നെയാണ് അൻപത്തിരണ്ടാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞതും. സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തന്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യൻ. അതായത് യേശുവിൽ വിശ്വസിച്ച് സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും സ്വർഗരാജ്യ പ്രാപ്തിക്കായും ദൈവരാജ്യ വ്യാപ്തിക്കു വേണ്ടിയുള്ള ശുശ്രൂഷയ്ക്കായും പഴയതും പുതിയതുമായ തന്റെ നിക്ഷേപം മുഴുവൻ വ്യയം ചെയ്യും. ഇപ്രകാരം ദൈവരാജ്യത്തിന്റെ അമൂല്യത മനസ്സിലാക്കി ജീവിക്കുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.